അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിരമിക്കുന്ന എസ്.ഐക്ക് യാത്രയയപ്പ് നൽകി. 30 വർഷത്തെ പോലീസ് സേവനത്തിന് ശേഷം അഞ്ചൽ പോലീസിൽ നിന്നും വിരമിക്കുന്ന എസ്.ഐ മുരഹരിക്കാണ് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകിയത്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങ് പുനലൂർ ഡിവൈഎസ്പി എസ് പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സർവീസിൽ നിന്ന് വിരമിക്കുന്ന മുരഹരിയുടെ ഫംഗ്ഷനാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 86 വയസ്സാകുമ്പോൾ നമ്മളെല്ലാവരും തന്നെ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യണം. അപ്പൊ മുരഹരി എന്ന പേര് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നോടൊപ്പം ഓച്ചിറ സ്റ്റേഷനിൽ മുരഹരി ഉണ്ടായിരുന്നു. ആ മുരഹരി ആയിരിക്കുമെന്നാണ് ഞാൻ ആദ്യം പ്രതീക്ഷ ഇവിടെ വരുന്ന സമയത്ത്. പിന്നീടാണ് എനിക്ക് അതല്ല, ഈ മുരഹരി പിന്നീടാണ് ഇവിടെ ഇവിടെ വന്നാണ് എനിക്ക് മുരഹരിയെ പരിചയം. മുമ്പ് ഞാൻ എന്നോട് ഒരു ദിവസം ജോലിയായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നമ്മൾ സർവീസിൽ നമ്മൾ എത്ര നല്ല രീതിയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് എത്രത്തോളം നമ്മൾ ഇൻവോൾവ് ചെയ്ത് പരിഹാരം കണ്ടെത്തുന്നു, അതേ ഫലമായിരിക്കും നമ്മൾ നമ്മുടെ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് പുറത്ത് പോയിട്ട് നമ്മുടെ ആവശ്യത്തിന് വരുമ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന പ്രതികരണം. പല പോലീസ് ഉദ്യോഗസ്ഥരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, സാർ, ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പോൾ എന്നെ പരിഗണിച്ചില്ല, അല്ലെങ്കിൽ എൻ്റെ കാര്യം കേട്ടില്ല, അല്ലെങ്കിൽ കേട്ടിട്ട് ആ രീതിയിലുള്ള, ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള പ്രതികരണം ഉണ്ടായില്ല എന്നൊക്കെ പല രീതിയിലും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുറത്തുനിന്ന് സർവീസിലുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ മനസ്സിലാക്കേണ്ടത്, അറിഞ്ഞ് ചെയ്യേണ്ടത്, നമ്മൾ എത്രത്തോളം ഇൻവോൾവ് ചെയ്ത് മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ നമ്മൾ ഇടപെടുന്നു, അതായിരിക്കും നമ്മൾ പുറത്തു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവം. നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ ലേസി ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നോക്കി, നമുക്കറിയാം നമ്മുടെ കാര്യത്തിൽ എത്രത്തോളം ഇൻവോൾവ് ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം.
അഞ്ചൽ എസ്എച്ച്ഒ ഹരീഷ് അധ്യക്ഷനായിരുന്നു. അഞ്ചൽ എസ്ഐ പ്രജീഷ് കുമാർ, എസ്ഐമാർ, പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ എസ്ഐ ആയി വിരമിക്കുന്ന മുരഹരിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും അതിൻ്റെ ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ഈ ഇത്രയും വർഷം അല്ലെങ്കിൽ ഒരു ദിവസം ആയാൽ പോലും സർവീസ് കാലയളവിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ, സർവീസിനൊരു കോട്ടമില്ലാതെ കഴിഞ്ഞു പോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അതെല്ലാവരും അറിഞ്ഞ് പ്രവർത്തിക്കുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ നന്നായിരിക്കും. അപ്പോൾ അഡ്വൈസ് കിട്ടി സർവീസിൽ കയറുന്ന സമയത്ത് തന്നെ എൻ്റെ ചേട്ടൻ എന്നോട് പറഞ്ഞതാണ്, സർവീസിൽ കയറുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ആ സർവീസ് നിലനിർത്തിക്കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും അങ്ങേയറ്റം നമ്മുടെ പോലീസ് ജീവിതത്തിൽ അത് അങ്ങേയറ്റം ശരിയാണ്. എല്ലാവരും ഓർക്കുന്നത് നല്ലത്. അത് നമ്മുടെ ഓരോ ദിവസത്തെ അനുഭവത്തിൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ അനുഭവ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യേറ്റം ചെയ്യാനും നമ്മളെ തെറിവിളിക്കാനും നമുക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കാനും ആരോപണങ്ങൾ ഉന്നയിക്കാനും വരുന്ന സമയത്തും നമ്മൾ വളരെ ക്ഷമാപൂർവം അവരോട് പെരുമാറുകയും അങ്ങനെ തെറിവിളിക്കുന്നവരെയും നമുക്ക് നമ്മൾ.